ആത്മീയ ഗുരുവും ശ്രീ മഹേശ്വർ നാഥ് ബാബാജിയുടെ ശിഷ്യനുമായ ശ്രീ എം എഴുതിയ ജന്മാന്തര യാത്രകൾ എന്ന പുസ്തകത്തെ ആധാരമാക്കി തയ്യാറാക്കിയ ഒരു പുസ്തക അവലോകനമാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഈ അധ്യായത്തിൽ പരാമർശിക്കുന്ന അനുഭവങ്ങൾ, സംഭവങ്ങൾ, ആത്മീയ വിവരണങ്ങൾ പുസ്തകത്തിൽ അവതരിപ്പിച്ചിരിക്കുന്ന ആശയങ്ങളെ അടിസ്ഥാനമാക്കിയുള്ള വ്യക്തിപരമായ വായനാനുഭവത്തിന്റെ പുനർവിവരണമാണ്. ദത്താത്രേയൻ അവധൂതന്മാരുടെ ദേവൻ എന്ന അധ്യായം കൂടാതെ ബുദ്ധനുമായുള്ള സമാഗമം എന്ന അധ്യായവും ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. 1400 കാലഘട്ടത്തിൽ ജീവിച്ച ദത്താത്രേയന്റെ അടുത്ത അവതാരമായി കരുതപ്പെടുന്ന സ്വാമി നരസിംഹ സരസ്വതിയെ ദർശിച്ചതും ശ്രീബുദ്ധനെ ദർശിച്ചതും ശ്രീ എം ഈ അധ്യായങ്ങളിൽ വിവരിക്കുന്നുണ്ട്. നമുക്ക് പുസ്തകത്തിലേക്ക് പോകാം.
എന്റെ ആത്മീയ യാത്രകളിൽ ഷിർഡി സായിബാബ നൽകിയ നിർദ്ദേശങ്ങളുടെ അടിസ്ഥാനത്തിൽ ദത്താത്രേയ സമ്പ്രദായവുമായി ബന്ധപ്പെട്ട നിരവധി പുണ്യഭൂമികളിലേക്ക് ഞാൻ നടത്തിയ സഞ്ചാരങ്ങൾ പ്രധാനമായൊരധ്യായമാണ്. ആ യാത്ര ആന്ധ്രാപ്രദേശിലെ പീതപുരം മുതൽ മഹാരാഷ്ട്രയിലെ കോലാപ്പൂരിന് സമീപമുള്ള നർസോബ വാടി വരെ നീണ്ടുനിന്നു. കൃഷ്ണാനദിയും പഞ്ചഗംഗയും സംഗമിക്കുന്ന മനോഹരമായ പ്രദേശമാണ് നർസോബാവാടി. ദത്താത്രേയന്റെ മൂന്നാമത്തെ അവതാരമായി ആരാധിക്കപ്പെടുന്ന സ്വാമി നരസിംഹ സരസ്വതിയുടെ നാമമാണ് ഈ പട്ടണത്തിന് ലഭിച്ചത്. ദശനാമി പരമ്പരയിൽപ്പെട്ട ഒരു മഹാസന്യാസിയായിരുന്നു അദ്ദേഹം. ഈ യാത്രയുടെ പശ്ചാത്തലം മനസ്സിലാക്കാൻ ദത്താത്രേയനെക്കുറിച്ച് ചുരുക്കമായി പറയേണ്ടതുണ്ട്. പുരാണ പരമ്പര പ്രകാരം മഹർഷി അത്രിയും ഭാര്യ അനസൂയയും സിംഗപർവ്വതത്തിൽ ദീർഘകാലം തപസ്സിലായിരുന്നു. സന്താനാഗ്രഹം അവർക്കുണ്ടായിരുന്നില്ലെങ്കിലും അനസൂയ ദൈവിക ശക്തിയാൽ അനുഗ്രഹിക്കപ്പെട്ട മഹായോഗിനിയായിരുന്നു. അവളുടെ സന്നിധിയിൽ ആശീർവാദം തേടി അനവധി പേർ എത്തുമായിരുന്നു. പുരാണങ്ങൾ പറയുന്നതനുസരിച്ച് ബ്രഹ്മ, വിഷ്ണു, മഹേശ്വരന്മാർ മൂന്ന് ബാലകരുടെ രൂപത്തിൽ അനസൂയയുടെ മുന്നിൽ പ്രത്യക്ഷപ്പെട്ടു. അവരുടെ സാന്നിധ്യത്തിൽ ആനന്ദിതയായ അനസൂയ അവരെ തനിക്കൊപ്പം പാർപ്പിക്കണമെന്നപേക്ഷിച്ചു. അവളുടെ ശുദ്ധസമർപ്പണത്തിൽ പ്രസന്നരായ അവർ ഒന്നായി ലയിച്ച് അവളുടെ ഗർഭത്തിൽ പ്രവേശിച്ചു. അങ്ങനെ ത്രിമൂർത്തികളുടെ ഐക്യഫലമായാണ് ദത്താത്രേയൻ ജനിച്ചത്. ദത്താത്രേയൻ സാമൂഹിക നിയമങ്ങളെയും ചട്ടങ്ങളെയും അതിജീവിച്ച അവസ്ഥയിൽ ജീവിച്ച അവധൂതന്മാരുടെ അധിപനായി കണക്കാക്കപ്പെടുന്നു. ലോകചട്ടങ്ങളിൽ ബന്ധിതരാകാതെ പരമസത്യത്തിൽ ലയിച്ചവരാണ് അവധൂതന്മാർ. അവർ പലപ്പോഴും സമൂഹത്തിന്റെ അംഗീകാരങ്ങളെ അവഗണിച്ച് സ്വതന്ത്രമായി അലഞ്ഞുതിരിയുന്നവരായിരിക്കും. ഇന്ത്യയിലെ പല ഭാഗങ്ങളിലും ദത്താത്രേയ ആരാധന കാണാമെങ്കിലും മഹാരാഷ്ട്രയിലാണ് അത് ഏറ്റവും വ്യാപകമായി നിലനിൽക്കുന്നത്. അവിടെ ദത്താത്രേയനെ മൂന്ന് മുഖങ്ങളോടെയും പശുവിനെയും തെരുവുനായ്ക്കളെയും അനുഗമിക്കുന്ന ഒരു മഹാവൈരാഗിയായി ചിത്രീകരിക്കുന്നു.
അദ്വൈതതത്വം ശക്തമായി പ്രതിഫലിക്കുന്ന അവധൂതഗീത അദ്ദേഹത്തിന്റെ കൃതിയെന്നു വിശ്വസിക്കപ്പെടുന്നു. അഥർവവേദത്തിൽ പോലും ദത്താത്രേയനെക്കുറിച്ചുള്ള സൂചനകൾ കാണപ്പെടുന്നു. 1320 1350 കാലഘട്ടത്തിൽ ശ്രീപാദവല്ലഭൻ വഴി ദത്താത്രേയ സമ്പ്രദായം പൊതുസമൂഹത്തിലേക്ക് കൂടുതൽ വ്യാപിച്ചു. അദ്ദേഹത്തിന് ശേഷം 1380 1459 കാലഘട്ടത്തിൽ ദത്താത്രേയന്റെ അടുത്ത അവതാരമായി കരുതപ്പെടുന്ന സ്വാമി നരസിംഹസരസ്വതി ദത്താത്രേയ പ്രസ്ഥാനത്തെ ശക്തമായി മുന്നോട്ടു കൊണ്ടുപോയ വ്യക്തിയാണ്. ശ്രീ നരസിംഹസരസ്വതി മഹാരാഷ്ട്രയിലെ കരാഞ്ചന നഗരത്തിൽ ഭക്തിപരമായ ജീവിതം നയിച്ച ദമ്പതികളായ അംബയുടെയും മാധവന്റെയും പുത്രനായി ജനിച്ചു. അദ്ദേഹം ബാല്യകാലത്ത് ഓം എന്ന ശബ്ദം മാത്രമേ ഉച്ചരിച്ചിരുന്നുള്ളൂ. അതുകൊണ്ടുതന്നെ ഗ്രാമവാസികൾ അദ്ദേഹത്തെ സംസാരശേഷിയില്ലാത്ത കുട്ടിയെന്ന് കരുതി. എന്നാൽ ഉപനയന സമയത്ത് ഗായത്രി മന്ത്രം സ്വാഭാവികമായി ഉച്ചരിച്ചപ്പോൾ എല്ലാവരും അത്ഭുതപ്പെട്ടു.
പിന്നീട് തീർത്ഥാടനത്തിന് പുറപ്പെട്ട അദ്ദേഹം അമ്മയുടെ അഭ്യർത്ഥന മാനിച്ച് കുറച്ചുകാലം വീട്ടിൽ തങ്ങി. സഹോദരന്മാർ ജനിച്ചതിനുശേഷം വാരണാസിയിലേക്ക് യാത്ര ചെയ്തു. അവിടെ വൃദ്ധസന്യാസിയായ കൃഷ്ണസരസ്വതിയെ കണ്ടുമുട്ടി ദശനാമി സമ്പ്രദായത്തിൽ ദീക്ഷ സ്വീകരിച്ച് ശ്രീ നരസിംഹ സരസ്വതി എന്ന നാമം ലഭിച്ചു. കാവിവസ്ത്രവും ദണ്ഡിയും ധരിച്ച് അദ്ദേഹം ഭാരതഭൂമിയിൽ സഞ്ചാരം തുടർന്നു. ഗോദാവരി തീരവും കൃഷ്ണാ നദീതടവും കടന്ന് ഒടുവിൽ കൃഷ്ണ പഞ്ചഗംഗാ സംഗമത്തിലെത്തി. അവിടെ അത്തിമരങ്ങൾ നിറഞ്ഞ വനപ്രദേശത്ത് രാമചന്ദ്ര എന്ന മഹായോഗി ദീർഘകാലമായി തപസ്സിലായിരുന്നു. ദൈവദർശനങ്ങളുടെ സൂചനയിൽ രാമചന്ദ്രയോഗി ശ്രീ നരസിംഹസരസ്വതിയുടെ വരവ് കാത്തിരിക്കുകയായിരുന്നു. അദ്ദേഹത്തെ കണ്ടുമുട്ടിയപ്പോൾ തന്റെ ഇരിപ്പിടം ആദരപൂർവം നൽകി. അത്തിമരത്തിന്റെ ചുവട്ടിൽ ആസനസ്ഥനായ ശ്രീ നരസിംഹസരസ്വതിയുടെ സാന്നിധ്യത്തിൽ രാമചന്ദ്രയോഗി യോഗവികാസത്തിന്റെ പരമാവധി നിലയായ ജീവസമാധിയിൽ പ്രവേശിച്ചു. ഇന്ത്യയുടെ പല ഭാഗങ്ങളിലും ഇത്തരത്തിലുള്ള ജീവസമാധികൾ ഇന്നും ആരാധനാകേന്ദ്രങ്ങളായി നിലനിൽക്കുന്നു. രാമചന്ദ്രയോഗിയുടെ സമാധിയും അത്തിമരത്തിനു സമീപത്താണ് സ്ഥിതി ചെയ്യുന്നത്.
ശ്രീഗുരു എന്ന നാമത്തിൽ ഭക്തരാരാധിക്കുന്ന സ്വാമി നരസിംഹ സരസ്വതി ഏകദേശം 15-ാം നൂറ്റാണ്ടിന്റെ ആദ്യ പകുതിയിലാണ് പിന്നീട് നർസോബാവാടി എന്നറിയപ്പെട്ട പ്രദേശത്തെത്തിച്ചേർന്നത്. ഏകദേശം 12 വർഷക്കാലം അദ്ദേഹം അവിടെ താമസിച്ചു. അതിനുശേഷം കർണാടകത്തിലെ ഗംഗാപുരിയിലേക്ക് പോയ അദ്ദേഹം അടുത്ത 20 വർഷം അവിടെയായിരുന്നു താമസം. പിന്നീട് ആന്ധ്രാപ്രദേശിലെ ശ്രീശൈലത്തിലെത്തി. അവിടെയാണ് മനുഷ്യദൃഷ്ടിയിൽ നിന്ന് അപ്രത്യക്ഷനായതെന്ന് വിശ്വാസം. ഇന്നും ആയിരക്കണക്കിന് ഭക്തർ ദർശനം നടത്തുന്ന പാദുകങ്ങളുടെ കഥ ഇവിടെ തുടങ്ങുന്നു.
ഇന്നത്തെ നർസോബാവാഡിയിൽ നിന്ന് ഏതാണ്ട് 6 കിലോമീറ്റർ അകലെയുള്ള അലസി എന്ന സ്ഥലത്ത് ബഹിറാം ഭട്ട് ജേരെ എന്നൊരു ബ്രാഹ്മണൻ താമസിച്ചിരുന്നു. ഭാര്യയോടൊപ്പം സന്താന സൗഭാഗ്യമില്ലാത്ത ദുഃഖത്തിലായിരുന്നെങ്കിലും ഇരുവരും ദരിദ്രതയിലും ധർമ്മനിഷ്ഠയിലും ഉറച്ച ലളിത ജീവിതം നയിച്ചു. സമീപ ഗ്രാമങ്ങളിലെ ക്ഷേത്രങ്ങളിൽ ആചാരവിധിപ്രകാരം പൂജകൾ നടത്തി ജീവിതം മുന്നോട്ടു കൊണ്ടുപോകുകയായിരുന്നു ബഹിറാം ഭട്ട്. ഒരു ദിവസം കൃഷ്ണാനദിയുടെ കിഴക്കൻ തീരത്ത് ഇന്നും പാദുകങ്ങൾ കാണുന്ന അത്തിമരച്ചുവട്ടിൽ ദൈവീകത നിറഞ്ഞ ഒരു സന്യാസിയെ അദ്ദേഹം കണ്ടു. നദി കടന്ന് അടുത്തെത്തി ഭട്ട് സാഷ്ടാംഗ നമസ്കാരമർപ്പിച്ചു. നാരായണ നാരായണ എന്ന അനുഗ്രഹവാക്യത്തോടെ സ്വാമി അദ്ദേഹത്തെ സ്വീകരിച്ചു. പിന്നീട് ഷിറോളി ഗ്രാമത്തിലേക്കുള്ള യാത്രകളിൽ പോകുമ്പോഴും മടങ്ങുമ്പോഴും ഭട്ട് പതിവായി സ്വാമിയെ വന്ദിച്ചു. ദിവസങ്ങളോളം ഈ ബന്ധം തുടർന്നു.
ഒരു സന്ധ്യയ്ക്ക് മടങ്ങിപ്പോകാൻ തയ്യാറായിരുന്ന ഭട്ടിനെ സ്വാമി സമീപത്തിരിക്കാൻ ആംഗ്യം കാണിച്ചു. ഇരുട്ടു വീഴുന്നതിനു മുമ്പേ സന്ധ്യാവന്ദനം അവിടെ വെച്ച് ചെയ്യാമെന്നും ഭാര്യയെക്കുറിച്ച് ആശങ്കപ്പെടേണ്ടതില്ലെന്നും ആ രാത്രി അവിടെ തന്നെ താമസിക്കണമെന്നും സ്വാമി ഉപദേശിച്ചു. എല്ലാം മംഗളമായി മാറുമെന്നും അദ്ദേഹം ഉറപ്പു നൽകി. അടുത്ത ദിവസം രാവിലെ ഭട്ടിനോട് സ്വാമി നിർദ്ദേശിച്ചതിതായിരുന്നു: സ്വന്തം വാസസ്ഥലം അത്തിവനത്തിലേക്ക് മാറ്റുക. അവിടെയുണ്ടാകുന്ന ദൈവീക പാദുകങ്ങളെ നിത്യവും പൂജിക്കുക. വർഷങ്ങളോളം ധ്യാനം ചെയ്ത ശിലയിൽ ദത്താത്രേയന്റെ കാലടികൾ സ്വയം പ്രത്യക്ഷപ്പെടുമെന്നും സ്വാമി പറഞ്ഞു. 60 വയസ്സായിട്ടും ഭട്ടിന്റെ ഭാര്യയ്ക്ക് 4 ആൺമക്കൾ ജനിക്കുമെന്നും ആ സന്തതികൾ പാദുകാപൂജ തുടർന്നും നടത്തുമെന്നും അദ്ദേഹം പ്രവചിച്ചു. സ്വാമിയുടെ വാക്കുകൾ പോലെ തന്നെ ബഹിറാം ഭട്ടും ഭാര്യയും അത്തിവനത്തിൽ താമസമാരംഭിച്ചു. പാദുകങ്ങൾ പ്രത്യക്ഷപ്പെട്ടു. അവയുടെ ആരാധന ആരംഭിച്ചു. ഈ ആരാധന മുടങ്ങാതെ തുടരുമെന്നുറപ്പായപ്പോൾ സ്വാമി നരസിംഹ സരസ്വതി ഗംഗാപുരിയിലേക്ക് പോയി. പിന്നീട് ശ്രീശൈലത്തിനടുത്തുള്ള കദളീവനത്തിൽ അദ്ദേഹം അന്തർധാനം ചെയ്തു. ഇന്നും പാദുകാപൂജ നിർവഹിക്കുന്ന പുരോഹിതർ ബഹിറാം ഭട്ടിന്റെ വംശപരമ്പരയിലെ പെട്ടവരാണെന്ന് വിശ്വസിക്കപ്പെടുന്നു.
എന്റെ ആത്മീയ അനുഭവങ്ങളിൽ ഷിർദി സായിബാബ നൽകിയ നിർദ്ദേശപ്രകാരം ദത്താത്രേയ പാരമ്പര്യമുള്ള സ്ഥലങ്ങൾ സന്ദർശിക്കാൻ ഞാൻ പുറപ്പെട്ടത് നിങ്ങൾക്കോർമ്മയുണ്ടാകാം. ആ യാത്രയിൽ ഞാൻ എത്തിച്ചേർന്ന പ്രധാന കേന്ദ്രങ്ങളിലൊന്നായിരുന്നു നർസോബാവാഡി. ബസ്സിൽ നിന്നിറങ്ങി ഞാനൊരു ചെറിയ മുറിയിൽ താമസമുറപ്പിച്ചു. സന്ധ്യ കഴിഞ്ഞ് കുളി കഴിഞ്ഞ് പാദുകങ്ങൾ സൂക്ഷിച്ചിരുന്ന ക്ഷേത്രത്തിലേക്ക് പോയി. അവിടെയുണ്ടായിരുന്ന ഒരു പുരോഹിതൻ, പേര് പൂർണ്ണമായി ഓർമ്മയില്ല, ഭട്ട് എന്നായിരുന്നു അവസാന നാമം, എനിക്ക് ക്ഷേത്രപരിസരങ്ങൾ വിശദമായി കാണിച്ചു തന്നു.
നന്ദി അറിയിച്ച ശേഷം ഞാൻ ഘാട്ടിലെ പടവുകളിൽ ഏറെ നേരമിരുന്നു. അവിടെ നിന്ന് രാമചന്ദ്രയോഗിയുടെ സമാധിസ്ഥലത്തേക്ക് പോയി. ആ സ്ഥലമെന്നെ അതീവമായി ആകർഷിച്ചു. അവിടെയുള്ള ഏകാന്തതയും ശാന്തതയും ഉള്ളിലൊരു അപൂർവ അനുഭൂതി സൃഷ്ടിച്ചു. 2 മണിക്കൂറോളം ഞാനവിടെ ധ്യാനത്തിലിരുന്നു. കണ്ണു തുറന്നപ്പോൾ ആകാശം ഇരുണ്ടിരുന്നു. മടങ്ങാൻ ഫ്ലാഷ് ലൈറ്റ് എടുക്കുന്നതിനിടയിൽ അപ്രതീക്ഷിതമായി സുഗന്ധം നിറഞ്ഞ അന്തരീക്ഷം. അപ്പോൾ തന്നെ സ്വയം പ്രകാശിക്കുന്നതുപോലെ തേജസ്സുള്ള കാവിവസ്ത്രം ധരിച്ച ഒരു യുവസന്യാസി മുന്നിൽ പ്രത്യക്ഷപ്പെട്ടു. മുഖം കണ്ടയുടനെ ഞാൻ തിരിച്ചറിഞ്ഞു. അത് ശ്രീ നരസിംഹ സരസ്വതിയായിരുന്നു. ഹൃദയം നിറഞ്ഞ നന്ദിയോടെ ഞാൻ അദ്ദേഹത്തിന്റെ പാദങ്ങളിൽ സാഷ്ടാംഗ നമസ്കാരം ചെയ്തു. എന്റെ തലയിൽ കൈവച്ച് അനുഗ്രഹിച്ച ശേഷം അദ്ദേഹം സുതാര്യമായ ഹിന്ദിയിൽ മൃദുവായി സംസാരിച്ചു. സായിബാബ എന്നെ ഇവിടെ തന്നെ അയച്ചതിന്റെ കാരണം ദത്താത്രേയ തത്വത്തിന്റെ സാരാംശം എന്നോട് ഓർമ്മിപ്പിക്കാനാണെന്ന് അദ്ദേഹം പറഞ്ഞു. അനവധി ജന്മങ്ങൾക്ക് മുമ്പ് ഞങ്ങൾ തമ്മിൽ നടന്ന ആത്മീയ സംഭാഷണങ്ങളും ബാബാജിയെ കാണാനുള്ള എന്റെ ആഗ്രഹവും അദ്ദേഹം ഓർമ്മിപ്പിച്ചു. ദത്താമന്ത്രം ഒരിക്കൽ തന്നെ ഉപദേശിച്ചുവെന്നതും എന്റെ ജന്മയാത്രകളുടെ തുടർച്ചയും അദ്ദേഹം വിശദീകരിച്ചു. ഇപ്പോൾ ചെയ്യേണ്ടത് പീതപുരത്തിലേക്ക് പോകുന്നതിനു മുമ്പ് 2 ദിവസം ഇവിടെ തങ്ങി മന്ത്രജപത്തിൽ മുഴുകുക എന്നതാണെന്ന് അദ്ദേഹം ഉപദേശിച്ചു. അങ്ങനെ പറഞ്ഞ് വന്നതുപോലെ തന്നെ അദ്ദേഹം നിഗൂഢമായി അപ്രത്യക്ഷമായി. മുറിയിൽ തിരിച്ചെത്തിയ ഞാൻ ദീർഘയാത്രയുടെ ക്ഷീണത്തിൽ ഉടനുറങ്ങി. 2 ദിവസം നർസോബാവാഡിയിൽ തങ്ങി. തുടർന്ന് ഞാൻ പീതപുരത്തിലേക്കുള്ള യാത്ര തുടർന്നു.
പുണ്യാത്മാക്കളെ, ദത്താത്രേയൻ അവധൂതന്മാരുടെ ദേവൻ എന്ന അധ്യായം ഇവിടെ അവസാനിക്കുന്നു. ബുദ്ധനുമായുള്ള സമാഗമം എന്ന അടുത്ത അധ്യായത്തിലേക്ക് പോകാം.
ഞാൻ ജനിച്ചത് സമൂഹം ഏറ്റവും താഴെയായി കണക്കാക്കിയൊരു വിഭാഗത്തിലാണ്. ജാതി നോക്കാതെ മരിച്ചവരുടെ ശരീരമേറ്റെടുക്കുകയും അന്ത്യകർമ്മങ്ങൾ നിർവഹിക്കുകയും ചെയ്യുന്നവരായിരുന്നു ഞങ്ങൾ. ഉയർന്നവരെന്നും താഴ്ന്നവരെന്നും മനുഷ്യർ തമ്മിൽ വരയ്ക്കുന്ന അതിരുകൾ മരണത്തിനു മുന്നിൽ അർത്ഥശൂന്യമാകുന്നു എന്ന സത്യം ഞാൻ ദിനംപ്രതി കണ്ടറിഞ്ഞിരുന്നു. അവസാനമെല്ലാവരും ചാരമായിത്തീരുന്നു, ഒരുപോലെ. 5-ാം വയസ്സുവരെ ഞാൻ സംസാരിച്ചിരുന്നില്ല. അതിനാൽ മൂകൻ എന്നർത്ഥമുള്ള പേരായിരുന്നു എനിക്ക് ലഭിച്ചത്. എന്റെ ജീവിതം കഴുകിക്കളഞ്ഞത് വാരാണസി, ബനാറസ് എന്ന പുരാതന നഗരത്തിലായിരുന്നു. ഗംഗാനദിയുടെ തീരത്തുള്ള മണികർണികാ ഘട്ടിൽ ശവദാഹം നടത്തുന്നതായിരുന്നു എന്റെ തൊഴിൽ. ദിവസേന നൂറുകണക്കിന് ശരീരങ്ങൾ എന്റെ മുന്നിലൂടെ കടന്നുപോയി. ആ ജോലി ചെയ്ത ഞങ്ങളെ സമൂഹം അശുദ്ധരായും തള്ളിക്കളയപ്പെട്ടവരായും കണക്കാക്കി.
ക്ഷേത്രങ്ങളിലും ധാർമ്മിക ചടങ്ങുകളിലും പ്രവേശിക്കാനുള്ള അവകാശം ഞങ്ങൾക്കില്ലായിരുന്നു. പുരാണങ്ങൾ വായിക്കാനോ കേൾക്കാനോ അനുവാദമുണ്ടായിരുന്നില്ല. ജീവിതത്തിലെ ആ നിസ്സഹായത മറക്കാൻ ഞങ്ങൾ ആശ്രയിച്ചത് നാട്ടുചാരായമായിരുന്നു. പകൽ മുഴുവൻ മരണവുമായി മുഖാമുഖം നിൽക്കുന്ന ഓർമ്മകളും അപമാനങ്ങളും അതിലൂടെയെങ്കിലും കുറച്ചു സമയം മറക്കാമായിരുന്നു. കഠിനവും ഇരുണ്ടതുമായ ജീവിതം തന്നെയായിരുന്നു അത്.
എന്നിരുന്നാലും ബനാറസ് പോലുള്ള ആത്മീയ ചർച്ചകളും മതപ്രഭാഷണങ്ങളും നിറഞ്ഞ നഗരത്തിൽ ജീവിച്ചതിനാൽ കുട്ടിക്കാലം മുതൽ തന്നെ എന്റെ ഉള്ളിൽ മറ്റൊരാകാംക്ഷ വളർന്നു. ഒളിച്ചുനിന്ന് പ്രസംഗങ്ങളും തത്വചിന്തകളും കേൾക്കുക. അതായിരുന്നു എന്റെ രഹസ്യമായ ആഗ്രഹം. അതുകൊണ്ടാവാം 30-ാം വയസ്സിലെത്തുമ്പോഴേക്കും ഈ ലോകം നൽകാൻ ഒന്നുമില്ല എന്ന തിരിച്ചറിവ് എനിക്ക് വന്നു. രാജാവായാലും ദരിദ്രനായാലും മരണം എല്ലാവരെയും ഒരേപോലെ കീഴടക്കുന്നു എന്ന സത്യം ഞാൻ സ്വന്തം കണ്ണുകൾ കൊണ്ട് കണ്ടിരുന്നു. മനുഷ്യജീവിതത്തിൽ യഥാർത്ഥ സന്തോഷം എന്നു പറയാൻ ഉള്ളത് വളരെ ചുരുങ്ങിയ നിമിഷങ്ങൾ മാത്രമാണെന്ന് എനിക്ക് തോന്നിത്തുടങ്ങി. ചെറുപ്പത്തിൽ തന്നെ എന്റെ ഭാര്യ മരിച്ചു. അതിനൊരു വർഷം പിന്നിടുമ്പോൾ ഇളം താമരപ്പൂവ് പോലെയുണ്ടായിരുന്ന എന്റെ ചെറിയ മകളും ഗംഗയിൽ മുങ്ങി മരിച്ചു. അതോടെ ജീവിതത്തിന് അർത്ഥമില്ലെന്ന തോന്നൽ എന്നെ പിടികൂടി. മദ്യപാനം മാത്രമായിരുന്നു എനിക്ക് അന്നത്തെ ആശ്വാസം. ഒരിക്കൽ ആത്മഹത്യയെക്കുറിച്ച് പോലും ഞാൻ ആലോചിച്ചു. പക്ഷേ ഞാൻ കേട്ടിരുന്ന പ്രഭാഷണങ്ങളിൽ പലരും പറഞ്ഞിരുന്നു, മരണം കഴിഞ്ഞാലും ആത്മാവ് വീണ്ടും ജനിക്കുമെന്ന്. അത് സത്യമെങ്കിൽ, ഞാൻ സ്വയം ചോദിച്ചു, ഇത്രയും ദുരിതത്തിലേക്ക് വീണ്ടും മടങ്ങിവരേണ്ടി വന്നാൽ, അങ്ങനെയെങ്കിൽ എല്ലാം അവസാനിപ്പിക്കാൻ മറ്റെന്തെങ്കിലും മാർഗമുണ്ടായിരിക്കണം എന്ന ചിന്ത എന്റെ ഉള്ളിൽ വളർന്നു.
പണ്ഡിതന്മാരെയോ പുരോഹിതന്മാരെയോ സമീപിക്കാൻ എനിക്ക് ധൈര്യമുണ്ടായിരുന്നില്ല. ശവദാഹം ചെയ്യുന്ന മദ്യപാനിയായ എന്നെ അവർ കാണുന്നത് തന്നെ അപമാനമായി കരുതുമെന്നുറപ്പായിരുന്നു. അങ്ങനെയിരിക്കെ ഒരു ദിവസം വെളുത്ത വസ്ത്രം ധരിച്ചൊരു വയോധിക സന്യാസി മണികർണികാഘട്ടിലെത്തി. അദ്ദേഹത്തിന്റെ സാന്നിധ്യം എന്നിലൊരു വിചിത്രമായ ആകർഷണം സൃഷ്ടിച്ചു. ഞാൻ അകലെ നിന്നുകൊണ്ട് അദ്ദേഹത്തെ പിന്തുടർന്നു. തിരിഞ്ഞുനോക്കാതെ നടന്ന അദ്ദേഹം പഴക്കം ചെന്ന് ഒരാൽമരത്തിന്റെ ചുവട്ടിലിരുന്നു. അകലെ നിന്നിരുന്ന എന്നെ ശ്രദ്ധിച്ച അദ്ദേഹം കൈകൊണ്ട് വിളിച്ചു, ഇവിടെ വാ. ഞാൻ സമീപത്തെത്തി അകലം പാലിച്ചു നിന്നു. ഇരിക്കൂ, അദ്ദേഹം പറഞ്ഞു. ഞാൻ ശവശരീരങ്ങൾ കത്തിക്കുന്നവനാണ്, ഞാൻ മടിച്ചു പറഞ്ഞു. എനിക്കറിയാം, ഇരിക്കൂ, അദ്ദേഹം ശാന്തമായി മറുപടി നൽകി. പിന്നീട് എന്റെ ജീവിതകഥ മുഴുവൻ ഞാൻ അദ്ദേഹത്തിനോട് തുറന്നു പറഞ്ഞു. ചിലപ്പോൾ കണ്ണടച്ചും ചിലപ്പോൾ ശ്രദ്ധയോടെ നോക്കിയും അദ്ദേഹമെല്ലാം കേട്ടു. ഒടുവിൽ കരുണ നിറഞ്ഞ ശബ്ദത്തിൽ അദ്ദേഹം ചോദിച്ചു, ഇപ്പോൾ നിനക്കൊരു ലഘുത്വം തോന്നുന്നില്ലേ? അതെ, വർഷങ്ങളായി ഉള്ളിൽ കെട്ടിക്കിടന്ന ഭാരം ഇറങ്ങിപ്പോയതുപോലെ എനിക്ക് തോന്നി.
ആരോടും പറഞ്ഞിട്ടില്ലാത്ത വേദനകൾ തുറന്നു പറഞ്ഞപ്പോൾ മനസ്സ് ശാന്തമായി. അപ്പോൾ ഞാൻ അദ്ദേഹത്തോട് അപേക്ഷിച്ചു, ശാശ്വതമായ സമാധാനത്തിലേക്ക് നയിക്കുന്ന വഴിയൊന്ന് കാണിച്ചു തരാമോ? ഞാൻ അങ്ങയെ അനുഗമിക്കാമോ? അദ്ദേഹം പറഞ്ഞു, ഞാൻ നിന്റെ ഗുരുവല്ല, പക്ഷേ നിന്നെ സഹായിക്കാൻ കഴിയും, നീ പറയുന്നത് ചെയ്താൽ. അദ്ദേഹം നൽകിയ ഉപദേശങ്ങൾ ലളിതമായിരുന്നു, പക്ഷേ കർശനവും. ശവദാഹം ചെയ്യുന്ന ജോലി ഉപേക്ഷിക്കുക, മദ്യപാനം നിർത്തുക, വരുണാ നദി കടക്കുന്ന പഴയ പാലത്തിനു സമീപമുള്ള ആൽമരത്തിന്റെ ചുവട്ടിൽ ഒരു ചെറുകുടിലുണ്ടാക്കുക, കൗപീനം മാത്രം ധരിച്ച് ഒരു മൈൽ അകലെയുള്ള ജൈനവാസപ്രദേശത്ത് നിന്ന് ഭിക്ഷയാചിച്ച് ജീവിക്കുക, ഒരു ദിവസം ഒരു നേരം മാത്രം ഭക്ഷണം, വേട്ടയാടരുത്, ഒരു മൺകുടത്തിൽ നദീജലം സൂക്ഷിക്കുക, ദിവസേന രാവിലെ നദിയിൽ കുളിച്ച് കണ്ണടച്ച് ഓം എന്ന ശബ്ദത്തിൽ ധ്യാനിക്കുക. ഇതൊരു മാസമോ രണ്ടോ തുടരൂ, അദ്ദേഹം പറഞ്ഞു. പിന്നീട് ബോധോദയം നേടിയ മഹാനായ ഗൗതമൻ തന്നെ നിന്നെ കാണാൻ വരും. അദ്ദേഹം പറഞ്ഞ എല്ലാ നിർദ്ദേശങ്ങളും ഞാൻ കൃത്യമായി പാലിച്ചു. കുടിലുണ്ടാക്കി, ഭിക്ഷയാൽ ജീവിച്ചു. ദിവസേന സൂര്യോദയത്തിൽ ഓം ജപിച്ച് ധ്യാനിച്ചു. മനസ്സ് പതുക്കെ ശാന്തമായി. ഉള്ളിലെ കലഹങ്ങൾ കുറയാൻ തുടങ്ങി. ഏകദേശം 2 മാസം കഴിഞ്ഞ് ഒരു ദിവസം ഉച്ചവെയിലിൽ ഗംഗാതീരത്തിലൂടെ ഒരു സന്യാസി നഗ്നപാദനായി നടന്നുവരുന്നത് ഞാൻ കണ്ടു. അദ്ദേഹത്തിന്റെ നടപ്പിലും മുഖഭാവത്തിലും ഒരപൂർവമായ ഗൗരവമുണ്ടായിരുന്നു. അത് അദ്ദേഹം തന്നെയെന്ന് എന്റെ ഉള്ളം പറഞ്ഞു. ഞാൻ ഓടിച്ചെന്ന് അദ്ദേഹത്തിന്റെ പാദങ്ങളിൽ സാഷ്ടാംഗ നമസ്കാരം ചെയ്തു. അദ്ദേഹം എന്നെ എഴുന്നേൽപ്പിച്ച് സ്നേഹത്തോടെ നോക്കി. അമ്മയുടെ കരുണയെന്ന പോലെ ആ നോട്ടത്തിൽ ഒരു സുരക്ഷിതത്വമുണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ പാദങ്ങൾ കഴുകി ജലം നൽകി ആൽമരച്ചുവട്ടിലിരുത്തി. കണ്ണുനീർ നിറഞ്ഞ കണ്ണുകളോടെ ഞാൻ എന്റെ ദുഃഖങ്ങളും അഭ്യർത്ഥനയും പറഞ്ഞു. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഈ മാർഗത്തിൽ ഉയർന്നവനോ താഴ്ന്നവനോ എന്നില്ല. ലക്ഷ്യത്തിലേക്കുള്ള ഉറച്ച മനസ്സു മാത്രമാണ് ആവശ്യം. അടുത്ത ദിവസം സാരാനാഥിലെത്താൻ അദ്ദേഹം നിർദ്ദേശിച്ചു. അവിടെ മാനുകളുടെ ഉദ്യാനത്തിൽ ധർമ്മത്തെക്കുറിച്ച് സംസാരിക്കുമെന്നും പറഞ്ഞു. ഭാവിയിൽ ഹിമാലയത്തിലെ ദ്രോണിഗിരിയിൽ ഒരു ഗുരു എന്നെ കാത്തിരിക്കുന്നുണ്ടെന്നും അനവധി ജന്മങ്ങൾക്ക് ശേഷമുള്ള യാത്രകളെയും അദ്ദേഹം സൂചിപ്പിച്ചു. അങ്ങനെ പറഞ്ഞ് അദ്ദേഹം നടന്നു നീങ്ങി. കാഴ്ചയിൽ നിന്നും മറയുന്നതുവരെ ഞാൻ അദ്ദേഹത്തെ നോക്കി നിന്നു. അടുത്ത ദിവസം സാരാനാഥിൽ അകലെ നിന്നുകൊണ്ട് ഞാൻ അദ്ദേഹത്തിന്റെ ധർമ്മപ്രഭാഷണം കേട്ടു. നിർവാണത്തിലേക്കുള്ള പാതയെക്കുറിച്ചുള്ള വാക്കുകൾ എന്റെ ഹൃദയത്തിൽ ആഴമായി പതിഞ്ഞു. സന്ധ്യയായപ്പോൾ ഞാൻ വാരാണസിയിലേക്ക് മടങ്ങി. കുറച്ചു ദിവസങ്ങൾക്ക് ശേഷം പരിബ്രാജക സന്യാസികളുടെ സംഘത്തോടൊപ്പം ഗോമുഖിയിലേക്കുള്ള യാത്ര ആരംഭിച്ചു.
പുണ്യാത്മാക്കളെ, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ പങ്കുവയ്ക്കുമല്ലോ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക്, ഷെയർ എന്നിവ ചെയ്യണേ. കൂടുതൽ ആത്മീയ വീഡിയോകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.
അടുത്ത വീഡിയോയിൽ കാണാം.